ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, റാഹത്തായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ എന്താ പുതിയ പരിപാടി എന്നായിരിക്കൂലേ? എന്നുണ്ട് കണ്ടോളിട്ടോ. പിന്നെന്താ, കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അടിപൊളി ഡ്രസ്സുകൾ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളിട്ടോ. പിന്നെ മാക്സി, അതുപോലെ വീട്ടിൽ ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകൾ, നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകൾ, അതുപോലെ ഡ്രസ് കോഡ്, ഇങ്ങനത്തെ ഒക്കെ അടിപൊളി ഡ്രസ്സ്. ഇനിയിപ്പം വലിയവർക്ക് മാത്രമായിട്ടൊന്നല്ല കേട്ടോ, കുട്ടികൾക്കുണ്ട് ഇജാതി ഡ്രസ്സുകൾ കേട്ടോ. കുഞ്ഞു മക്കൾക്ക് തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. വീട്ടിലൊക്കെ ചെറിയ മക്കളുണ്ടാവൂലേ, ഇങ്ങനത്തെ മാക്സി ഇടാനൊക്കെ കാത്തിക്കണ കുട്ടികള്. നല്ല ഭംഗിയല്ലേ കാണാന്? നല്ല ബാക്കിലൊക്കെ ഇവിടെ നോക്കിയാൽ വാലൊക്കെ ഉണ്ടല്ലേ, കെട്ടിട്ടാല് നല്ല രസമുണ്ടാവും. അപ്പൊ കുഞ്ഞു മക്കൾക്കൊക്കെ അല്ലേ മാക്സികൾ എന്ന് പറയുമ്പോഴേ ഇതുപോലെ ഇതിക്ക് വേണമെന്ന് ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ചെറിയ വിലക്കാണ് കേട്ടോ ഇതൊക്കെ കൊടുക്കണത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വന്ന് കണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ട് എന്ന് പറയുമ്പോഴേ നമ്മളൊന്ന് വന്ന് എടുത്തു കൊടുക്കണ്ടേ? അതെന്താന്നോ സന്തോഷം കൊണ്ടാ ഇത്ര റേറ്റിൽ കുറക്കുക, കുറച്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോഴേ. അപ്പൊ വാട്സപ്പ് നമ്പറും ഇതൊക്കെ അതിൽ കൊടുക്കും, വിളിച്ചോളിട്ടോ. പിന്നെന്താ, ഡ്രസ്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതൊക്കെ പറയണ മക്കളെ, എന്താ കഫ്താനി ഡ്രസ്സോ? ഇച്ചിപ്പോ അതൊന്നും പൊടിയാടില്ല കേട്ടോ. ഞാൻ അജാതി ഡ്രസ്സുകളൊന്നും ഇടലില്ല, നിങ്ങൾക്ക് അറിയില്ലേ. ഇച്ച് കണ്ടപ്പോ ഭയങ്കര തൃപ്പതിയായിട്ടോ. ഇങ്ങനെ കാണുക എന്നല്ലാതെ ഇതുവരെ ഈ സാധനം ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒന്ന് പോകുമ്പോ ഒന്ന് വാങ്ങണം. ഇങ്ങനത്തെ ഇടാത്ത ഇടാനും തിന്നാത്ത തിന്നാനൊക്കെ അല്ലേ മക്കളെ പൂതി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴേ ഞാനിത് എടുക്കാൻ വന്നതാണ് കേട്ടോ. അല്ലാതെ ഒരു പ്രൊമോഷനും വേണ്ടിയാണ് വന്നോന്നല്ല, നമ്മളെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ സാധനം എടുക്കാൻ വന്ന അത്ര വില കുറച്ച് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ ഇച്ചേതായാലും തുണിയും കുപ്പായം വാങ്ങണല്ലോ. അപ്പൊ ഒന്ന് കാക്കു പറഞ്ഞു രണ്ടെണ്ണം എടുക്കല്ലേ നമ്മള് പോയിക്കാണ്ട്. അപ്പൊ കണ്ടപ്പോ എന്ത് കാര്യമാണേലും നിങ്ങൾക്ക് അറിയല്ലേ, ഇങ്ങക്കും കൂടി ഉപകാരമുള്ള കാര്യങ്ങളെ നമ്മള് വീഡിയോസിൽ ഇടുള്ളൂ, അല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ഇടൂല. പിന്നെ നമ്മൾ എപ്പോഴും സാധാരണക്കാര് അല്ലേ, ഇങ്ങക്ക് വാങ്ങാൻ പറ്റിയ റേറ്റും കാര്യങ്ങളൊക്കെ എല്ലായിടത്തൊക്കെ നമ്മൾ പോകുള്ളൂ. പിന്നെന്താ മക്കളെ, ഇത് കണ്ടില്ലേ, നല്ല ഭംഗി. ഇതിലൊക്കെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പല കളർ ചേഞ്ചും ഉണ്ട്. അപ്പൊ കുറച്ചൊക്കെ ഓലിത് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയപ്പോ ജസ്റ്റ് ഒന്ന് നമ്മളെ വീഡിയോസിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളി പറ്റിയുണ്ടെങ്കിൽ. അപ്പൊ സ്ക്രീൻഷോട്ട് ഇട്ടുകാണ്ട് ഓല വാട്സപ്പൊക്കെ ഒന്നാണ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളെ വീഡിയോസിൽ ഓലെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മിന്നും പൊന്നുവാണെന്ന് പോലെ വിളിച്ചിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കാൻ ഓലയും കൊണ്ടാ വന്നിക്കണ്. കുറേ ദിവസമായി ഇതൊക്കെ ആകെ ചീഞ്ഞ് വീതിക്കിടില്ലേ. അപ്പൊ രണ്ടു മൂന്നെണ്ണം എടുത്തോ പാത്തു പറഞ്ഞപ്പോഴേ അങ്ങനെ പോന്നതാണ് കേട്ടോ. രണ്ട് ഡ്രസ്സ് നല്ല എടുക്കാന്ന് കരുതിക്കാണ്ട്. പിന്നെന്താ, വീട്ടില് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളിലെ ഞാനിനി സത്യം കേട്ടോ, ഇതൊക്കെ മാറ്റിക്കാണ്ട് മാക്സി ഒക്കെ മാറ്റിക്കാണ്ട് ഇനി വീട്ടില് സാധാ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഇടാൻ നല്ല പൂതിയുണ്ട് കേട്ടോ. ആ ഡ്രസ്സുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. വീട്ടിൽ ഉപയോഗിക്കാൻ, ഡെയിലി ഉപയോഗിക്കാൻ, ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ പല കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ഇത് ഇത് അതൊക്കെ ഇതിലൊക്കെ പെട്ട സാധനങ്ങളാണ് കേട്ടോ.
ഇതിന്റെ പാന്റ് ടോപ്പ് മാത്രം ചെറിയ വിലക്കുറവിലാണ് ഇതൊക്കെ അവർ കൊടുക്കണത് കേട്ടോ. പിന്നെ ബ്ലാക്കിൽ വേണമെങ്കിൽ ബ്ലാക്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ബ്ലാക്കിൽ. ഞാൻ എപ്പോഴും ബ്ലാക്ക് ഡ്രസ്സ് ഇടുന്ന കണ്ടിട്ടില്ല നിങ്ങൾ? ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിവിടെ വന്നപ്പോ ഒന്നും എടുക്കുക എന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ രണ്ടെണ്ണം എടുത്തപ്പോ ഇതിന് വില വല്ലാതെ റേറ്റും ഇല്ല എന്നുണ്ടപ്പോ നമ്മളെ വീഡിയോസിൽ ഒന്ന് ഇട്ടാൽ നിങ്ങൾക്കും ഒരു ഉപകാരമാവുമല്ലോ. അധികം ആളുകളില്ലേ ഓട്ടോറിക്ഷയും ബസ് കൂലിയും കൊടുത്തുകാണ്ട് അങ്ങാടിയിൽ പോയി എടുക്കണ്ടല്ലോ, അപ്പൊ ആരും എടുക്കലില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഷിപ്പിങ്ങോട് കൂടിക്കാണ്ട് ഓല് ചെയ്തുതരും. കേരളത്തിൽ എല്ലായിടത്തും ഓല് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഹോം ഡെലിവറി ഉണ്ടാവില്ല, പിന്നെ കൊറിയർ മുഖേന ആയിരിക്കും വിടുക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പ്രൈസ് കാര്യങ്ങളും ഒക്കെ 250 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് മാക്സികളൊക്കെ കേട്ടോ. അതുപോലെ നമ്മളെ കുഞ്ഞു മുത്തുമണികൾക്കൊക്കെ ഇടാനുള്ള മാക്സികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതിന്റെ പല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രസം. അതിന്റെ കയ്യിനൊക്കെ കൊടുത്തുക്കണൊക്കെ നല്ല നമ്മളെ പണ്ടത്തെ ബഫ് മോഡലില്ലേ, ചെറിയ കുട്ടികൾക്ക് കൊടുക്കണത്. കുട്ടികളെ നമ്മളെ മിന്നൂനും പൊന്നൂനൊക്കെ രണ്ടെണ്ണം എടുത്ത് പോകണം കേട്ടോ. ഇച്ചുമാക്ക് പാകാരല്ലേ. അതിന്റെ പല കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാ ഇതിലൊക്കെ വീട്ടിൽ നമുക്ക് നല്ല കുട്ടികൾക്ക് കിടക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാനേ കുറച്ചൊരു വീതിക്കൊക്കെ ഉള്ളത് അല്ലേ, നല്ല കോട്ടൺ ആട്ടോ. അതുകൊണ്ട് തന്നെ ചൂടെടുക്കണ ബുദ്ധിമുട്ട് കുട്ടികൾക്ക് ഈ ചൊറി കാര്യങ്ങൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താ പ്രത്യേകിച്ച് നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഉള്ളതൊക്കെ. പിന്നെ അതിന്റെ പ്രൈസുകളൊക്കെ ഓല് വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞുതരും കേട്ടോ. ഇതൊക്കെ കണ്ട മക്കളെ, ഇതൊക്കെ അത് തന്നെയാണ് കേട്ടോ. ഡെയിലി അതാ വീട്ടിൽ ഉപയോഗിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തിരി റേറ്റ് ഒന്നും ഇല്ല ഇതിന് കേട്ടോ. റേറ്റ് കൂടിയതിന് അതിൻ്റെതായ കാര്യങ്ങൾ ഓല് നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യും. പിന്നെ ഇതൊക്കെ അതന്നെ. പിന്നെ ഈ കുഞ്ഞുമണികൾക്ക് നിങ്ങൾ ഈ സാധനം എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ലെഗിൻസുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു ചെറിയ വിലക്കൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓലോട് ചോദിച്ചാൽ അറിയാം. പിന്നെ ഈ പാൻറ്റുകൾ നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോൾ അതിക്ക് പറ്റിയ പാൻറ്റുകൾ കേട്ടോ. നല്ല രസം. ഞാനൊരു വെറൈറ്റി പാൻറ്റ് കണ്ടാട്ടത്, നല്ല രസം. ഇതിന് കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുന്തിരി കളർ, എപ്പോഴും ഇഷ്ടമുള്ള കളറാട്ടോ മുന്തിരി കളർ. ഇങ്ങനത്തെ ഒരു ചുരിദാർ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇടാൻ നല്ല സുഖമാണ് നമുക്ക് രാത്രി ഒക്കെ ഇടാനല്ലേ. ക്യാമറ കാക്ക പിടിച്ചത് കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം വെച്ച് വാങ്ങിക്കൊണ്ടോണം രാത്രി ഇടാൻ. ഇനി തടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചൂട് കാര്യങ്ങളൊക്കെ വരുമ്പോ ഒരു നല്ല സുഖമല്ല ശീല കേട്ടോ. അത് കോട്ടനും അല്ല പോളിസ്റ്ററും അല്ല പറഞ്ഞ മതി കേട്ടൊക്കെ. എന്നാ നീളണുമില്ല, നല്ലൊരു ശീലട്ടോ. ഇങ്ങനത്തെ ഒരു മൂന്നാല് മോഡൽസുകൾ കളേഴ്സുകളൊക്കെ അവൈലബിൾ ആവലെടുത്ത് കേട്ടോ. ഏത് കളറാ ഏത് മോഡലാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടുകാണ്ട് വിട്ടോളി. അതിന്റെ പ്രൈസ് ഒരു കറക്റ്റായിട്ട് പറഞ്ഞുതരും. പിന്നെ ഡ്രസ് കോഡുകളിൽ ഇത്രയും കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. ഡ്രസ് കോഡ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ കുറേ ആയി കാക്കൂനോട് പറയണ, അതിന് പോന്നേനെ വാങ്ങാൻ പോന്നേനെ മക്കളെ. കാരണം ഈ ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കാൻ പാലുടിയൊക്കെ നിർത്തിക്കിടും. അപ്പോൾ ഒന്നിങ്ങോട്ട് ആ രണ്ട് മൂന്നെണ്ണം എടുക്കാൻ പോന്നാ നമ്മളെ അയലോക്കത്ത് തന്നെയാണ്. അപ്പൊ എന്നാ പിന്നെ ഉപകാരമല്ല, നിങ്ങൾക്കും കൂടിയാണ് വിട്ടര്. നല്ല രസമുണ്ടല്ലേ കാണാന്. ഇച്ച നല്ല നിർപ്പതിയായിട്ടോ. ആ അതിന് കുടുക്കൊക്കെയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. കോളറൊക്കെ വെച്ചുകാണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതിൽ XL, double XL, small, medium ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ സൈസിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ അതിനനുസരിച്ച് ഓല് അതിന്റെ റേറ്റ് കാര്യങ്ങൾ ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് വാട്സപ്പിൽ പറഞ്ഞുതരും. റേറ്റ് എന്താ പറയാത്ത താത്ത താത്ത വെച്ച് ഇനി കമന്റ് ഇടണ്ട, ഒച്ച വയ്ക്കണ്. അപ്പൊ എന്താന്ന് പല റേറ്റുകളാണ്, ഏതിനെ വെച്ചിട്ട് നമ്മൾ റേറ്റ് പറയാ. അപ്പൊ 250 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് മാക്സികള്. അതേപോലെ ചുരിദാറുകളും വീട്ടിലിടുന്ന ഡ്രസ്സായാലും 300, 200 ഇതിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഏത് മോഡൽസ് വേണമെങ്കിലും ഏത് കളേഴ്സ് വേണമെങ്കിലും അവർ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ എവിടേക്കോ ഒരു ഷിപ്പിംഗ് ഉണ്ട്, കൊറിയർ മുഖേന അയച്ചു തരും കേട്ടോ. പിന്നെന്താ ഇത് കണ്ടോ മക്കളെ, ഇതൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ മാക്സി അല്ലേ? ഇതൊക്കെ നല്ല റേറ്റ് കമ്മിയായിട്ട് മാക്സി കേട്ടോ. നമുക്ക് നല്ലൊരു കോട്ടൺ ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ, നമുക്ക് നോർമലായിട്ട് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാക്സികൾ അല്ലേ? നല്ല കളർഫുൾ ആയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. ഇതിലും ഡബിൾ എക്സലും ഏത് എക്സലാ നിങ്ങൾക്ക് വേണ്ടിയത് അതൊക്കെ ഇങ്ങോട്ട് വാട്സപ്പിൽ ഇങ്ങോട്ട് പറഞ്ഞോളൂ കേട്ടോ. കാരണം ചിലവര് തടിയില്ലുണ്ടാവും, തടിയില്ലാത്തവരുണ്ടാവും, പല ആളുകളുണ്ടാവും. ഇത് മാക്സി ഷാൾ അല്ലേ? മാക്സി ഷാൾ കേട്ടോ. മാക്സി ഷാള് ഞാൻ പണ്ടൊന്ന് എടുത്തിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ മാക്സി ഷാള് നോക്കി എടുക്കണം. അതെന്താന്നോ, പിന്നെ തലയും പാലും ഇല്ലാതെ പിന്നെ നമ്മൾ അങ്ങാടി കൂടെ പിന്നെയും പായണം. ആ ഷാളിനൊരു അനുയോജിച്ച ഷാള് കിട്ടൂല. ഇതൊക്കെ നോക്കിയാൽ പല നല്ല കളേഴ്സുകൾ കേട്ടോ. ഇതൊക്കെ ഇതിലൊക്കെ പല കളേഴ്സുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ നല്ല മാക്സി ഷാള് എന്ന് പറയുമ്പോൾ അതിന്റെ ആ ഷാളും കൂടി ആ ഒരു ഭംഗി വരുമ്പോൾ അല്ലേ, നല്ല നല്ല കോട്ടണിൽ പെട്ട തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഷാള് ഇതൊടുന്നാ പാത്തു തന്നായിരിക്കും അല്ലേ? ഇതും ഇവര് കൊടുക്കണേറ്റ്. അപ്പൊ മാക്സി ഷാളുകൾ കണ്ടില്ലേ, ഇതിൽ പല കളേഴ്സും അവൈലബിൾ ആട്ടോ. ഈ കളേഴ്സ് ഉണ്ട്, ഈ കളേഴ്സ് ഉണ്ട്, ഈ കളേഴ്സ് ഉണ്ട്, പിന്നെ കുറെ കളേഴ്സുകൾ ഉണ്ട്. ഒക്കെ പാടെ ഓലോട് ഞാൻ ചാക്കുന്ന് പുറത്തേക്ക് ഇടണ്ടായിരുന്ന കാരണം ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്ന അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് വെറുതെ നിങ്ങൾക്കും കൂടി ഉപകാരം ആയിക്കോട്ടെ, വേണ്ടിയോല് പെരയിലിരുന്ന് വാങ്ങിക്കോട്ടെ കരുതിക്കാണ്ട് 250-ന്റെ ഡ്രസ്സിന് നമ്മൾ 50-100 റുപ്യം കൊടുത്തുകാണ്ട് അങ്ങാടി പോയി വാങ്ങണ്ടല്ലോ, വീട്ടിലിരുന്ന് കാണ്ട് തന്നെ നമുക്ക് ചെയ്തു തരുവാ കേട്ടോ. ഈ മാക്സിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് പല കളർ ചേഞ്ച് ഉണ്ട്, നല്ല കോട്ടൺ ആണ് മക്കളെ. ഇങ്ങോട്ട് നോക്കിയേ, തിരുമ്പിയാലൊന്നും ഒന്നാവില്ല കേട്ടോ. ഇതൊക്കെ എത്രയും കളേഴ്സുകൾ ഇതിലുണ്ട്. മാക്സി ഷാള്, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ കഫ്താനി, കഫ്താനിയൊക്കെ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ കഫ്താനിയൊക്കെ. നിങ്ങൾ കണ്ടില്ലേ ഒരൊട്ടം മോഡൽസ്, ഇനി പിന്നെയും പിന്നെയും കാട്ടി തരുന്നില്ല. പിന്നെ ഡ്രസ് കോഡുകൾ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഡെയിലി ഉപയോഗിക്കാനുള്ളതാണ്. ഇതിന് ഞാൻ ടോപ്പ് എടുത്ത് കരുതിക്കാണ്ട് അതിനുള്ള പാൻറ്റുകളും ഞാൻ പറഞ്ഞു ഇതുപോലെയുള്ള അടിപൊളി പല കളേഴ്സ്, നല്ല സുഖമാണ്, നമ്മളെ തടിക്ക് സുഖമുള്ള പാൻറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് കണ്ട മക്കളെ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിന്റെ വില കേട്ടപ്പോൾ ഞെട്ടിട്ടോ ഞാൻ. പിന്നെ വില ഇനി പബ്ലിക്കായിട്ട് പറയണില്ല, ഓൽക്ക് ഇനി ബുദ്ധിമുട്ട് വരുത്തണ്ടെന്ന് കരുതി കണ്ടിട്ടോ. പലരും പല റേറ്റിന് കൊടുക്കണല്ലേ. ഇതൊക്കെ നല്ല സിമ്പിൾ വർക്കായിട്ടില്ലേ അല്ലേ? ഇതിനൊക്കെ ഈ കോളറയാണ് കേട്ടോ. ഇതിലും XXL-ഉം XL-ഉം ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഇതിന്റെയും കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പീകോക്കൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. പീകോക്കൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെന്താ മക്കളെ, പിന്നെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചെറിയ ഞാൻ കാണിച്ചു തന്നില്ല, ഇതൊക്കെ ഡെയിലി ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിലൊക്കെ ബ്ലാക്ക് ഒക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ റേറ്റ് കമ്മി തന്നെയാണ്, നല്ല കമ്മിയായിട്ട് കൊടുക്കുക. അതുകൊണ്ട് തന്നെ പാത്തു വീഡിയോസിൽ ഇടുന്നത്, അല്ലാതെ പാത്തു അങ്ങനെ വീഡിയോസിൽ ഇടൂല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ. ഇത് കണ്ടില്ല നിങ്ങള്? ഇതാണ് ഈ സാധനം കേട്ടോ. പക്ഷെ ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള ഷാളായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരുപാട് ഷാൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു എന്തൊരു തലയിലൊക്കെ നിക്കണ പോലെ നമുക്ക് ചുറ്റിക്കെട്ടും, നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഉമ്മമാരൊക്കെ ഉണ്ടല്ലോ അല്ലേ, പർദ്ദ ഇട്ട് കണ്ട് നമ്മള് ഇങ്ങനെ ഷാൾ ഇടുന്ന ഒരു പരിപാടി. എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ വേഗം ഈ ഷാൾ എടുത്തിട്ടതാട്ടോ. അതിൽ ഇതേപോലെ നല്ല കളറിങ് ഉണ്ട്, നല്ലൊരു സുഖമുണ്ട് കേട്ടോ പിടിച്ചാന്, ഇടാനും സുഖമുണ്ട്, തലയിലും നിൽക്കുന്നുണ്ട്. ഇതിൽ ഇത്രയും കളറുകൾ അവൈലബിൾ അഞ്ഞുണ്ട് കേട്ടോ. ഓരോരുത്തർ കളറുകളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ. പിന്നെന്താ ഇത് കണ്ടോ, ഇത് നല്ല അടിപൊളി വർക്കുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് നമുക്ക് ഫംഗ്ഷനൊക്കെ ഇടാം കേട്ടോ, പാർട്ടി വെയർ ആയിട്ടല്ല, നമുക്ക് ഫംഗ്ഷൻ പാർട്ടി വെയർ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, കാരണം അതിന് ഇത്തിരി റേറ്റ് കൂടുതലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് അറിയാം. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് എനിക്കൊന്ന് എടുക്കണം കേട്ടോ വീഡിയോസ് അതിന്റെ അടിയിൽ. ഇത് നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ മക്കളെ അല്ലേ, അടിപൊളി. ഇതിട്ട് കണ്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതിന്റെ ഷാളൊക്കെ ദുപ്പട്ടിയിൽ വർക്കൊന്നുമില്ല കേട്ടോ, ചെറിയ വർക്കേ ഉള്ളൂ ദുപ്പട്ടിയിൽ. കണ്ടോ നോക്കിയാ, സീക്വൻസി വർക്കാണ് കേട്ടോ. കാരണം ചിലവർക്കൊന്നും അധിക വർക്കുകൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ ഒരു നോർമലാണ് ദുപ്പട്ടിയിൽ വർക്ക് കൊടുത്തിരിക്കണത്. അതിന്റെ ഫാൻ്റാണിത് കേട്ടോ, അതിന്റെ ഫാൻ്റാണ്. കെട്ടും കയറും പിക്കാസൊന്നും എടുക്കണ്ട കേട്ടോ, വലിപാട്. അപ്പൊ ആരും കെട്ടലൊന്നുമില്ലല്ലോ അല്ലേ. പിന്നെന്താ മക്കളെ, ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഡെയിലി ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ഡ്രസ്സുകളാണ് ഇതൊക്കെ. അങ്ങോട്ട് നോക്കിയാൽ നല്ല ക്വാളിറ്റി തോന്നണുണ്ട് എനിക്ക്. പിന്നെ പിന്നെ പറയണ്ട താത്താ പറയുന്നത്, പിന്നെ പിന്നെ പറയണ എന്താണോ നിങ്ങൾക്കൊന്നും കാണിച്ചല്ലോ, വെറുതെ വീഡിയോസിൽ കാണിച്ച് ഇതായിട്ട്. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ഓ, ഇതും ഞാൻ എടുക്കും, കാരണം എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളോടൊക്കെ ഭയങ്കര പ്രിയ കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് കമ്മിയായിട്ട് അവര് തരുന്ന കേട്ടോ. ദുപ്പട്ടയിൽ അധികം വർക്കൊന്നുമില്ല കേട്ടോ. ഉണ്ടോ? ഇത് പാൻ്റല്ലേ മക്കളെ, എലാസ്റ്റിക് പാൻറ് കേട്ടോ. കുറച്ച് ലൂസ് പാൻ്റ് കേട്ടോ, നമുക്ക് ഇടാൻ നല്ല ഒരു ഇതാണ്. അതിൻ്റെ ദുപ്പട്ട കേട്ടോ, ദുപ്പട്ടിയിലും അധികം വർക്കൊന്നും കാണുന്നില്ല. നമുക്ക് നോർമലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്കൊരു സിമ്പിൾ ചെറിയ കുട്ടികളില്ലോലൊക്കെ ഉണ്ടാവുമല്ലോ, ഓൽക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാരണം നമ്മൾ ഈ കുത്തും പുള്ളിയില്ല ഇട, എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല കുത്തും പുള്ളിയൊന്നും ഇടുന്നത്. ഞാനൊക്കെ ഇങ്ങനത്താണ് ഇടല് കേട്ടോ. അതൊക്കെ കുറേ കാലം നിൽക്കണ ശീലയാണ്. എൻ്റെ അടുത്തൊരു കറുപ്പുണ്ടായി, നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് കാലം ഉപയോഗിക്കാം ഈ ഒരു ശീല കേട്ടോ. നല്ല റേറ്റ് കമ്മിയായിട്ട് തന്നെയാണ് കൊടുക്കണത്. ഓരോന്നിനും ഓരോന്നിൻ്റെതായ റേറ്റുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയല്. ഓരോ വാട്സപ്പ് നമ്പറാണ് ആ കാണുന്നത്, നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അതിക്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുത്തോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കാണ്ട് വിട്ടുകൊടുത്തോളി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, അതിനനുസരിച്ച് ഓല് പറഞ്ഞുതരും അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ. എല്ലായിടത്തേക്കും ഒരു ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. കൊറിയറായിട്ട് അവർ വിട്ടുതരും. ഈ ചുരിദാറായാലും മാക്സി ആയാലും ഒക്കെ 250 300 റുപ്യയിലാണ് സ്റ്റാർട്ടിങ്. 250-നും 300-നും ഒന്നും ഒന്നും മാക്സിയും ചുരിദാറും നിങ്ങൾക്ക് കിട്ടൂല, നിങ്ങൾക്ക് അറിയില്ലേ? കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങാടിയിലോ ഹോൾസെയിൽ കടയിലൊക്കെ പോകണം. അവിടെ വണ്ടിക്കൂലിയും കൊടുത്ത് പോയാൽ നമുക്ക് ചൊറുക്കിൽ കിട്ടൂല. എന്നാ പിന്നെ 200 300-ഒക്കെ വണ്ടി പൈസയും കൊടുക്കണം അല്ലേ? അപ്പൊ ഇത്രയൊക്കെയാണുള്ളൂ. പിന്നെ വെറുതെ ഷാളുകൾ ഉണ്ട് കേട്ടോ. ഈ ഷാളുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഷാളൊക്കെ വെറുതെ നമുക്ക് ഇനിയിപ്പോ നമ്മളെ ചുരിദാർക്കോ മാക്സിക്കോ, നമ്മള് പഴയ ചുരിദാറുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, ഒഴിവാക്കാൻ പറ്റാത്ത അങ്ങനത്തെ ചുരിദാർ ചൂണ്ട് കേട്ടോ. അതിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷാള് ഞാൻ വാങ്ങലാണ്. ഷാളുകളൊക്കെ ഇങ്ങനെ ഒരാഴ്ച തരും കേട്ടോ നിങ്ങൾക്ക് മാക്സിയോ. പിന്നെ രണ്ട് പ്രൊഡക്റ്റ് ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഷിപ്പിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം നിങ്ങൾ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെതായ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഓല അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ ഓലെ വെച്ചിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഷാളുകൾ തന്നെയാണ് കേട്ടോ. ഞാനതൊന്നും കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. ഏതായാലും ഇപ്പൊ അത് നമ്മൾ എടുക്കണതല്ലേ. ബ്ലാക്കിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. ഇതൊക്കെ നല്ല ഭംഗി, എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ. ഷാളൊക്കെ നമ്മളെ കുഞ്ഞുമണിയാൾക്കൊക്കെ വാങ്ങാം കേട്ടോ. കുഞ്ഞുമണിയാൾക്ക് ഉമ്മമാർക്ക് കൂടാ കേട്ടോ മാക്സിക്കൊക്കെ. ഇനിയിപ്പോ മാക്സി ഷാള് വേണമെങ്കിൽ മാക്സി എടുത്തിട്ട് അതിക്ക് ഷാളുകൾ. ഇനി നമ്മൾ ഇതുപോലെ വീട്ടിലിടാനുള്ളത് ഡ്രസ്സുകൾ എടുത്താൽ അയക്കില്ല ഷാളുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് റേറ്റ് ഇട്ട് തരും കേട്ടോ. ഇനി ഓരോന്നിനും അതിൻ്റെതായ വിലകൾ ഉണ്ടെങ്കിലും നിങ്ങൾ എത്ര പീസ് എടുക്കണ്, എങ്ങനെ എടുക്കണ്, അതിനനുസരിച്ച് ഷിപ്പിങ്ങും അഡ്ജസ്റ്റ് ചെയ്ത് തരും. അതേപോലെ ഒരു റേറ്റും അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ വാടി ഏകദേശം പറയാ ഒരു തുണി ഷാപ്പാണ് കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ ഞാൻ കാണിച്ചത്. ഞാൻ പറയുമല്ലോട് ഇനി അറക്കണ്ട, ഞാൻ വെറുതെ ഇതൊന്നും വീഡിയോസിൽ പകർത്താൻ ആവശ്യമുള്ളവർക്ക് വാങ്ങി വിളിച്ചോളുന്നു. ഇപ്പൊ കുറെ ആയിട്ട് കേട്ടോ ഒരു സംരംഭം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് വീഡിയോസ് ഒന്നും എടുക്കലില്ല അവരിങ്ങനെ. പിന്നെ മാക്സികളൊക്കെ അവർ അടിക്കണ കേട്ടോ, പുറത്തുനിന്ന് എടുക്കണമുണ്ട്. പിന്നെ കൂടുതലായിട്ട് അവർ സീലെടുത്ത് അടിക്കണ, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. വേണ്ടവർ പെട്ടെന്നാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പൊ ഇതാക്കണ മോഡൽസുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അധികം പാർട്ടി വെയർ കാര്യങ്ങൾ, പാർട്ടി വെയർ കാണിച്ചിട്ടില്ല. ഇനി ഒരു ദിവസം ഞാൻ കാണിച്ചു തരണം കേട്ടോ. ആ ഷാള് ഞാൻ ഊരിയിട്ടില്ല കേട്ടോ, ഞാൻ ഊരട്ടെ.